അപ്പോൾ ഈ അങ്ങനെ നമ്മളെ ബ്രിഡ്ജ് താണ്ട ഒരുവിധം നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ട് വരികയാണ് കണ്ടോ. അയ്യോ, ഇവിടെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. അതാണ്ട് ഇവിടം വരെ നമ്മൾ ബിൽഡ് ചെയ്തു. ഇത് നമ്മളതാണ്ട് സ്റ്റോണിന്റെ റെയിലിങ്ങും പിന്നെ ഏതാണ്ട് സ്റ്റോൺ സീലിങ്ങും വെച്ചിട്ടാണ് ബിൽഡ് ചെയ്തത് കണ്ടോ. ഇവിടെ നിന്ന് ചാടി നോക്കാം. യോ, ചാടി ഞാൻ ഇപ്പുറത്തെത്തി. ഏകദേശം അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ആർക്ക് സർവേന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ അണ്ണൻ താണ്ട് നമ്മുടെ ഡിനോസറിന്റെ വീട്ടിന്റെ മുകളിൽ നിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു ബ്രിഡ്ജ് നിർമ്മിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം ഗൈസ്. അപ്പോൾ ഈ അങ്ങനെ നമ്മളെ ബ്രിഡ്ജ് താണ്ട് ഒരുവിധം നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ട് വരികയാണ് കണ്ടോ. അയ്യോ, ഇവിടെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. അതാണ്ട് ഇവിടം വരെ നമ്മൾ ബിൽഡ് ചെയ്തു. ഇത് നമ്മളതാണ്ട് സ്റ്റോണിന്റെ റെയിലിങ്ങും പിന്നെ ഏതാണ്ട് സ്റ്റോൺ സീലിങ്ങും വെച്ചിട്ടാണ് ബിൽഡ് ചെയ്തത് കണ്ടോ. ഇത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നമ്മുടെ അപ്പുറത്തെ ബേസ് വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ ഇത്തിരി വിഷയമായിരിക്കും. ദാണ്ട ഈ ഏരിയ കൂടിയാണ് നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ട് പോവേണ്ടത്. ഇതിന്റെ അപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ഇവിടെ നിന്ന് ചാടി നോക്കാം. യോ, ചാടി ഞാൻ ഇപ്പുറത്തെത്തി കണ്ടാ. ബാക്കി ഇവിടെ പണി നടക്കുന്നേ ഉള്ളൂ ഈ സ്റ്റോൺ റീലിംഗ് ഒക്കെ വെച്ചിട്ട്. ഇനിയിപ്പോൾ ഈ സാധനമൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. ഇനിയിപ്പോൾ ബാക്കി പണി നടക്കുന്നതേ ഉള്ളൂ ഗൈസ്. സ്റ്റോൺ സീലിംഗ് ഒക്കെ വെച്ചിട്ട് ഇതാണ്ട ഇത്രയും പൊക്കമുണ്ട്. ഇന്ന് താഴെ വിടാ ചത്ത് പണി പാളും. അപ്പോൾ ഇതാ ഇത് പൊളിച്ചിട്ട് ഇനിയിപ്പോൾ വീണ്ടും ഇതേ ഹൈറ്റിലാക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടി സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. എന്താണ്ട് അവിടെ കുറച്ച് പില്ലറൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം അതെല്ലാം കൂടി കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും തന്നെ കണക്ട് ചെയ്യാൻ കുറേ കഷ്ടപ്പെട്ടു. എന്തായാലും ബാക്കിയും കൂടി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. എന്നാൽ നമുക്ക് ഇവിടെ നിന്ന് ഈസി ആയിട്ട് നടന്ന് നമ്മളെ ബേസിന്റെ അങ്ങോട്ട് എത്താൻ പറ്റും. ഈ പാലം യാഥാർത്ഥ്യമായാൽ ഒരു ഉറപ്പുമില്ല ഗൈസ്, പാലം അവിടം വരെ ബിൽഡ് ചെയ്ത് സക്സസ് ആവുമോന്ന്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഇന്ന് നമുക്കിതാണ്ട് ഈ ഡിനോസറിനെ അടിച്ചിടാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. അവനെ അടിക്കാം. അടി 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 അടി. ദോ വരുന്നു, ദോ വരുന്നു. എൻ്റെ അമ്മോ, ഓ ഇതാ കടിക്കുന്നു. വീടി വീഴി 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 വീഴടാ തുഴപ്പാ. അടിക്കാം അവനെ. ആ വീണ് വീണ്. എടേ ഇതെന്തോന്ന്, കുറച്ചടി അടിച്ചപ്പോൾ തന്നെ അവൻ വീണ്. എൻ്റെ പൊന്നോ, നമ്മൾ അടിച്ചത് കറക്റ്റായിട്ട് അവന് കൊണ്ടു കേട്ടോ. അതാണ് അവൻ വന്ന് വീണത്. ദൈവം അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അവനെ ടൈം ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. BARYONYX എന്നാണ് ഈ ഡിനോസറുടെ പേര് കേട്ടോ. നമ്മളിതാണ്ട് ഇവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇവൻ ഇത്തിരി സീനാണ്. ആമയൊക്കെ അടിച്ചു നോക്കാം. അയ്യോ അയ്യോ അയ്യോ, ആമക്കുട്ടാ അണ്ണാ. ആമക്കുട്ടനെ തലവട്ടയ്ക്ക് ചെടി അടിച്ചിട്ട്. ആമക്കുട്ടാ മോനെ, സുഖമാണോ മോനെ നിനക്ക്? ഒരുവിധം ഫാസ്റ്റ് ഉണ്ട് കേട്ടാ. അവനൊക്കെ ഒന്ന് തുഴങ്ങി വിടാം. ആ പാവ ഓടുണ്ട് മോനെ. ട്രൈസീറോടോപ്പേ, എന്താ മോനെ കൊമ്പ് കുലുക്കി വരുന്നത്? ട്രൈസീറോടോപ്പിനെ അടിച്ചിട്ട്. ഇല്ല അല്ല അല്ല അല്ല, വെള്ളത്തിൽ കൂടി ഇങ്ങനെ നീന്താൻ നല്ല രസമുണ്ട്. വെള്ളത്തിൽ കൂടി താണ്ട് ഇങ്ങനെ നീന്തി തുടിക്കാൻ നല്ല രസമുണ്ട്. ഹായ് മീൻ, മീനിനെ അടിക്കാം. മീൻ is my energy, mean is my food. അയ്യോ, എല്ലാം ഒരു പേടിച്ചു പാടുന്നുണ്ട്. ഇതെന്തോന്ന് കുട്ടി ഡിനോ മോനെ സ്കൂളിൽ പോയില്ലേ ഇന്ന്?
അയ്യോ അയ്യോ, എന്താ മോനെ ജാടയാണോ നിനക്ക്? കുറേ സാധനം നമ്മുടെ ഇൻവെൻട്രി കയറിയെന്ന് തോന്നണം. ആ അടുത്ത ബൈ. എന്താ മക്കളെ, നിങ്ങൾ ഇന്ന് സ്കൂളിൽ പോവാതെ ചേട്ടൻ്റെ മണ്ടേ കയറാൻ വന്നതാണോ? ആ, അവനെ പഞ്ചറാക്കി വിട്ടു. വെറുതെ പോയ ചെക്കനാണ് കേട്ടോ. ചെക്കന് ഭയങ്കര ജാട, വലിയ കില്ലാടി എന്നാണ് വിചാരം ആ കുട്ടി ഡിനോസറിന്. എന്തായാലും നമുക്ക് ഇവിടെ പോയിട്ട് കുറച്ച് കുളിക്കാൻ പറ്റുമെന്ന് നോക്കിയേക്കാം. അയ്യോ, ഇവ അണ്ടർ വാട്ടറിലൊക്കെ കയറി പോകണം. ആ ഇത് താറാവ് പോലത്തെ ഒരു ജീവി, അവനൊക്കെ അന്ന് തിന്നാലോ. ഹോയ് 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 ഹോയ്. അയ്യോ, അവ കൈയിട്ടടിക്കണേ. ഡേ ഡേ ഡേ, നീ എന്തിടാ ജിമ്മനാ? അമ്മച്ചോ, ഇവ വിഷയമാണ്. ഇതാ തൂക്കി എറിയണ്. ഇവ മറ്റേ സാധനം വിടും, പോയിസൺ പോലത്തെ സാധനം. എൻ്റെ പൊന്നോ, രക്ഷപ്പെട്ട് ഞാൻ വളക്കി വന്നേ. അയ്യോ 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 അയ്യോ, ഇവ വിഷയമാണ്. ഇവ ഇപ്പൊ പോയിസൺ സാധനം വിടും. അടിയടാ അവനെ, അടിയടാ. കൂമ്പിനിട്ട് കുടി, കൂമ്പിനടി കൂമ്പിനടി. എൻ്റെ പൊന്നോ, ഞാൻ ഇങ്ങനെ കറങ്ങി വരുവാടാ ദുഷ്ടാ. നീ എവിടെ പോടത്? അവൾ റൊട്ടേറ്റ് അടിച്ച് വരും. അമ്മച്ചോ, അവനെ തീർത്ത്. ഇവിടെ തീക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. ഇവിടെ ആരോട്ട് അടിക്കേ? റോബോട്ട് പോലെ ഇരിക്കുന്ന സ്റ്റെഗസോറസ് ആണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്നത്. അവൻ്റെ മണ്ടയ്ക്ക് കയറിയല്ല. സ്റ്റെഗസോറസിനെ ഒരു അടി കൊടുക്കാം. സ്റ്റെഗസോറസ് കുട്ടാ, മോൻ വാല് വെച്ച് അടിക്കാൻ വരല്ലേ. ഇവിടെ ഇത് ഇരുന്ന് അടിക്കാം എൻ്റെ മോനെ. ഊഹ്, അവൻ വരണോക്ക്. അവ അവിടെ കുടുങ്ങി, സ്റ്റക്കായി. യവന്മാരെ മണ്ടയ്ക്ക് ഇത് കയറാം. വേണ്ട, റോബോട്ട് പോലെ ഇരിക്കണ സ്റ്റെഗസോറസ് ആണെങ്കിൽ ഇത് അവിടെ കുടുങ്ങി. അവന് അവിടെ അനങ്ങാൻ പറ്റണില്ല കേട്ടോ. അയ്യോ, മറ്റേ ഡിനോസറിനെ അവൻ കൊന്നു. ഇന്ന് ഇവനെ അടിച്ചിടും. ഇവൻ്റെ ഈ RGB ലൈറ്റൊക്കെ അടിച്ച് പൊളിക്കാം. MVD ഒന്നും ഇവനെ പിടിക്കൂല എന്നോ ആലോചിക്കണത്. അതുകൊണ്ട് RGB light പോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കണ ബോഡി. എന്താ മോനെ, ഓ ഇവൻ വീഴണില്ല കേട്ടാ, സീനാണ്. തലമണ്ടക്കിട്ട് ഒരു അടി കൊടുക്കാം. ആ വീണ് വീണ്. റോബോട്ട് സ്റ്റെഗസോറസിനെ നമ്മൾ അടിച്ചിട്ടേ. ആ ഡോഡോ കുട്ട ഇവിടെ ഉണ്ടായിരുന്നാ മക്കളെ. ഇവൻ്റെ ഒന്ന് രണ്ട് മുട്ട എടുക്കാം. ഒറ്റ അടിക്കാനെത്തി. ഇതോ പോണു, ഇതോ എന്തോ പോണു വെള്ളത്തിൽ കൂടി. ആ റാപ്റ്റർ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ കാമയെ കൊല്ലണം റാപ്റ്റർ കുട്ടി. യവനെ ഇന്ന് ഞാൻ നോക്കി വെച്ചിരുന്നായിരുന്നു റാപ്റ്റർ കുട്ടികളെ. റാപ്റ്റർ കുട്ടി അടിച്ച് കൊല്ലാം. അമ്മച്ചോ, മീന് പിരാനയാണെന്ന് തോന്നുന്നു. റാപ്റ്റർ കുട്ടി ചത്താ. ആശ്വാസം. അവൻ്റെ ഒക്കെ അഹങ്കാരം. ഇതെന്തത് വെള്ളക്കളർ? വെള്ളക്കളർ ട്രൈസീറോ ടോപ്പ്. എടാ മാറടാ അങ്ങോട്ട് വഴി. ഇന്ന് ചാടിപ്പോയി. നമുക്കിന്നാരുമില്ല. അയ്യോ അണ്ണാ അടിക്കല്ലേ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലേ, എന്തിനാ എൻ്റെ മണ്ടയ്ക്ക് കയറണം? ആ അവനെ ഒന്നും ചെയ്തില്ല, ചുമ്മാ എൻ്റെ മണ്ടയ്ക്ക് ഒന്ന് കയറണം. അയ്യോ വാലിട്ട് ഇടിയാളാ. ആ വേറൊരു ഡീനോ, അവനും കൂടി ഒരു അടി കൊടുക്കാം. അയ്യോ അവൻ തിരിച്ചടിക്കും കേട്ടോ. കണ്ടാ പാവമെന്ന് തോന്നേ ഉള്ളൂ, പക്ഷെ ഭീകരനാണ് അവൻ, കൊടും ഭീകരൻ. അമ്മച്ചോ എന്നെ പിടിക്കാൻ പറഞ്ഞേ. ഈ പറ്റിച്ചേ, ഒളിച്ചിരുന്നേ, അടിക്കവനെ. എടാ തോരപ്പാ. ആ അവൻ്റെ അഹങ്കാരം തീരുന്നു. ഇഗ്വാഡോൺ അങ്ങനെ എന്തോ ആണ് അവൻ്റെ പേര്. എന്തായാലും നമുക്ക് ഉൾക്കാട്ടിലോട്ട് കയറാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ഓ ഇവിടെ കയറാൻ ഇത്തിരി സീനാണ് ഗൈസ്. എക്സ്പ്ലോറിങ് ഫോറസ്റ്റ് ഏരിയ, ഇതിൻ്റെ അകത്തോടെയൊക്കെ പോകാൻ പറ്റുമെന്ന്. അയ്യോ വഴിയൊക്കെ സീനായിട്ടിരിക്കുകയാണ്. കണ്ടേ, ഇതാണ് ഇവിടുത്തെ ഒരു ഫോറസ്റ്റ് ഏരിയ. ഇതാ കുറേ കാട്ടുവള്ളികളൊക്കെ ഉണ്ട്. ഓ ഇവനെ നമ്മൾ ചക്കര എന്നാണ് പേര് ഇട്ടിരിക്കുന്നത് കേട്ടോ നമ്മുടെ ഡിനോസറിന്, ചക്കരക്കുട്ടൻ. ആ അതാണ്ടേ ഗോസ്റ്റ് റൈഡറിനെ പോലെ റാപ്റ്റർ കുട്ടി പറഞ്ഞു. ആ നിനക്കെന്താടാ അഹങ്കാരോ, നിന്റെ ഇന്ത് തലമണ്ടങ്ങ അടിച്ചു പൊളിക്കും. പോടാ പോടാ.
ഓളെ ചെറുക്കന്മാരെ, ഊള ചെറുക്കന്മാരെ, എടാ ദുഷ്ടന്മാരെ. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ ടൈം ചെയ്തുകൊണ്ട് വന്ന നമ്മുടെ ചക്കര എന്ന് പറയുന്ന ഡിനോസർ ചത്തിട്ടുണ്ട്. മൂന്നാല് റാപ്റ്റർ ഡിനോസേഴ്സ് വന്ന് നമ്മുടെ ചക്കര എന്ന് പറയുന്ന ഡിനോസറിനെ കൊന്നു. അവനെ പിന്നെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളതാ വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഞാൻ തന്നെ എങ്ങനെയോ രക്ഷപ്പെട്ടേണ്, ചാടി ഇറങ്ങി ഓടി. അല്ലെങ്കിൽ അവന്മാരെല്ലാവരും കൂടി വന്ന് എന്നെ കടിച്ചിട്ടേനെ. നമ്മുടെ ചക്കര എന്ന് പറയുന്ന ഡിനോസർ ചത്ത് ഗൈസ്. ഇനിയിപ്പോൾ അവനെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിൽ മാത്രം ഒരു വിഷമമുണ്ട്. അപ്പോൾ ഈ ആർക്ക് സർവേന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക.